ഗുജറാത്തിൽ മുഖ്യമന്ത്രി ആവാസ് യോജന പ്രകാരം മുസ്ലിം കുടുംബത്തിന് ഫ്ളാറ്റ് അനുവദിച്ചതിനെതിരെ പ്രതിഷേധം. വഡോദര മുനിസിപ്പൽ കോർപ്പറേഷനിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകിയ ഭവന സമുച്ചയത്തിൽ നാൽപ്പത്തിനാല് വയസ്സുകാരിയായ മുസ്ലിം സ്ത്രീക്ക് ഫ്ളാറ്റ് അനുവദിച്ചതിനെതിരെയാണ് ഏതാനും പേർ രംഗത്തെത്തിയത്. നാനൂറ്റി അറുപത്തിരണ്ട് ഫ്ളാറ്റുള്ള ഭവന സമുച്ചയത്തിലെ മുപ്പത്തിമൂന്ന് താമസക്കാരാണ് ജില്ലാ കളക്ടർക്കും മറ്റധികാരികൾക്കും രേഖാമൂലം പരാതി നൽകിയത്. കോംപ്ലക്സിൽ ഫ്ളാറ്റിന് അനുവദിക്കപ്പെട്ട ഏക മുസ്ലിം സ്ത്രീക്കാണ് ദുരനുഭവം. പ്രായപൂർത്തിയാകാത്ത മകനൊപ്പം പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറിയ മുസ്ലിം സ്ത്രീക്കാണ് ഇത്തരമൊരു ദുരനുഭവമുണ്ടായത്. Motnath residency cooperative housing service society ലിമിറ്റഡിലെ ഏതാനും പേരാണ് പ്രതിഷേധവുമായി എത്തിയത്. പൊതുതാൽപര്യം പരിഗണിച്ച് അവർക്ക് വീട് അനുവദിച്ച തീരുമാനം അസാധുവാക്കണമെന്നും മറ്റൊരു ഭവന പദ്ധതിയിലേക്ക് മാറ്റണമെന്നുമാണ് ജില്ലാ collector, mayor, V M C commissioner, police commissioner എന്നിവർക്ക് സമർപ്പിച്ച പരാതിയിലെ ആവശ്യം. ഇതിൽ മുപ്പത്തിമൂന്ന് പേരാണ് ഒപ്പിട്ടിട്ടുള്ളത്. വി എം സി രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഒരു ന്യൂനപക്ഷ ഗുണഭോക്താവിന് വീട് അനുവദിച്ചു. ഹാർണി പ്രദേശം ഹിന്ദു ആധിപത്യമുള്ള ഒരു പ്രധാന പ്രദേശമാണ്. മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശമല്ല. ആയതിനാൽ മുസ്ലിമിന് ഫ്ളാറ്റ് അനുവദിച്ചത് ഏകദേശം നാല് കിലോമീറ്റർ ചുറ്റളവുള്ള നാനൂറ്റി അറുപത്തൊന്ന് കുടുംബങ്ങളുടെ സമാധാനപരമായ ജീവിതം ഇല്ലാതാക്കുന്നതിന് തുല്യമാണെന്നും നിവേദനത്തിൽ പറയുന്നുണ്ട്. മുസ്ലിം കുടുംബങ്ങളെ താമസിക്കാൻ അനുവദിച്ചാൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുമെന്നാണ് ഒപ്പിട്ടവരുടെ നിലപാട്. യോഗ്യതാ പത്രങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യാത്തത് വി എം സിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്. ഈ ഹൗസിംഗ് കോളനിയിൽ ഹിന്ദുക്കളായതിനാലാണ് ഞങ്ങൾ എല്ലാവരും വീടുകൾക്ക് ബുക്ക് ചെയ്തത്. മറ്റ് മത സാംസ്കാരിക പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവർ ഞങ്ങളുടെ കോളനിയിൽ താമസിക്കുന്നത് ഞങ്ങൾക്കിഷ്ടമല്ല. ഇരു കൂട്ടരുടെയും ആശ്വാസത്തിന് വേണ്ടിയാണിതെന്നും അവർ ന്യായീകരിക്കുന്നു. വഡോദരയിലെ മറ്റൊരു പ്രദേശത്താണ് യുവതി ഇപ്പോൾ മാതാപിതാക്കളോടൊപ്പവും മകനോടൊപ്പവും താമസിക്കുന്നത്. ഈ എതിർപ്പ് കാരണം ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്ത് വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ കാത്തിരിക്കും. കോളനിയിലെ മാനേജിംഗ് കമ്മിറ്റിയുമായി സംസാരിക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും ലഭ്യമായിട്ടില്ല. ഏറ്റവും ഒടുവിൽ പ്രതിഷേധിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് മെയിന്റനൻസ് കുടിശ്ശിക ആവശ്യപ്പെട്ട് അവർ എന്നെ വിളിച്ചു. റെസിഡൻഷ്യൽ ഷെയർ സർട്ടിഫിക്കറ്റ് നൽകിയാൽ തുക നൽകാമെന്ന് ഞാൻ പറഞ്ഞു. ഇതുവരെ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല. എല്ലാ താമസക്കാരിൽ നിന്നും ഒറ്റത്തവണ അറ്റകുറ്റപ്പണി ചാർജായി അമ്പതിനായിരം രൂപ വി എം സി ഇതിനകം വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാനും അടച്ചിട്ടുണ്ട്. ഹൗസിംഗ് കോളനിയിൽ താമസിക്കാനുള്ള അവകാശം സർക്കാർ എനിക്ക് നിഷേധിച്ചിട്ടില്ലാത്തതിനാൽ നിയമപരമായ വഴി തേടാനാകുമോ എന്ന് ഉറപ്പില്ലെന്നും മുസ്ലിം സ്ത്രീ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇവിടുത്തെ താമസക്കാർ തനിക്ക് വീട് നൽകുന്നതിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കത്തയച്ചിരുന്നു. തുടർന്ന് ഹാർണി പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുടെയും മൊഴിയെടുക്കുകയും പരാതി അവസാനിപ്പിക്കുകയും ചെയ്തു. വഡോദരയിലെ സമരസ്യ ചുറ്റുപാടിലാണ് ഞാൻ വളർന്നത്. എന്റെ കുടുംബവും ഒരിക്കലും ഗെറ്റോ സങ്കല്പത്തിൽ വിശ്വസിക്കുന്നില്ല. എന്റെ മകൻ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു അയൽപ്പക്കത്തിൽ വളരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോഴെന്റെ സ്വപ്നങ്ങൾ തകർന്നു. ഞാൻ നേരിടുന്ന എതിർപ്പിന് പരിഹാരമില്ല. എന്റെ മകൻ ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിലാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അവന് കഴിയുന്നുണ്ട്. വിവേചനം അവനെ മാനസികമായി ബാധിക്കുന്നെന്നും നാലുകാരി ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. സർക്കാർ പദ്ധതികൾ അപേക്ഷകരെയും ഗുണഭോക്താക്കളെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാത്തതിനാൽ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായാണ് ഭവന നറുക്കെടുപ്പ് നടത്തിയതെന്ന് ബി എം സിയുടെ ഭവന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത് ഇരു കക്ഷികളും പരിഹരിക്കേണ്ട വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വിഷയത്തിൽ പ്രതികരിക്കാൻ വഡോദര municipal commissioner Dilip Rana, deputy municipal commissioner Arpit Sagar, housing executive engineer Nilesh Kumar Parmar എന്നിവർ തയ്യാറായിട്ടില്ല.